വഞ്ചനാ കേസിൽ പ്രതികളായ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമാതാക്കളുടെ അറസ്റ്റ് തടഞ്ഞുള്ള ഉത്തരവ് ഹൈക്കോടതി നീട്ടി. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിക്കുന്ന അടുത്ത മാസം പത്ത് വരെയാണ് ഇടക്കാല ഉത്തരവ് നീട്ടിയത്.
ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, സൗബിൻ ഷാഹിർ എന്നിവർ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിലാണ് നടപടി. ലാഭവിഹിതം നൽകിയില്ലെന്ന പരാതി ഒത്തുതീർപ്പാക്കണമെന്ന് കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഇന്ന് ഹർജി പരിഗണിക്കവേ പരാതിക്കാരൻ തന്നെ കേസിൽ വാദം നടത്താൻ കൂടുതൽ സമയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹർജി അടുത്ത മാസം പത്തിലേക്ക് മാറ്റിയത്. അതുവരെ പ്രതികളുടെ അറസ്റ്റ് സ്റ്റേ ചെയ്ത് നേരത്തെയുള്ള ഉത്തരവ് നീട്ടുകയും ചെയ്തു. സിനിമയ്ക്കായി ഏഴ് കോടി രൂപ നിക്ഷേപിച്ചിട്ടും ലാഭവിഹിതവും പണവും നൽകിയില്ലെന്നാരോപിച്ച് അരൂർ സ്വദേശി സിറാജ് വലിയതുറ നൽകിയ പരാതിയിൽ ഇവർക്കെതിരെ മരട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഗുരുതര സാമ്പത്തിക തട്ടിപ്പാണ് ഹർജിക്കാർ നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടി മരട് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. സൗബിന്റെ പിതാവും നിർമ്മാതാവുമായ ബാബു ഷാഹിറും കേസിൽ പ്രതിയാണ്. Kerala Vision News, Kochi.